K N M Mujahid സംസ്ഥാന ക്യാമ്പയിന്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ അധ്യക്ഷ പ്രസംഗം നിർവഹിക്കുന്നതിന് വേണ്ടി KERALA NADVATHUL MUJAHIDEEN സംസ്ഥാന അധ്യക്ഷൻ ടി പി അബ്ദുല്ലക്കോയ മദനിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫഇന്ന ഖൈറൽ ഹദീസ് കിതാബുല്ലാഹി വഖൈറൽ ഹദി ഹദി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വശർറൽ ഉമൂരി മുഹദസാതുഹാ വകുല്ല ബിദ്അത്തിൻ ളലാല. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ആദരണീയരായ പണ്ഡിതന്മാരെ, നേതാക്കളെ, സഹപ്രവർത്തകന്മാരെ, സഹോദരന്മാരെ, സഹോദരികളെ, വളരെ മഹത്തായ മനുഷ്യനെ ചിന്തിപ്പിക്കുന്ന ഒരു സുപ്രധാനമായ പ്രമേയം, ആ പ്രമേയം ഇവിടെ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇസ്ലാം സമാധാനത്തിനാണ്. എവിടെയും നാം ശബ്ദങ്ങൾ കേൾക്കുന്നു, ബഹളങ്ങൾ കേൾക്കുന്നു, എവിടെയും സംഘർഷങ്ങളുടെ വാർത്തകളാണ് നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. എവിടെയും പീഡനങ്ങളാണ് നാം കേൾക്കുന്നത്. അസംതൃപ്തിയുടെ ശോകമായ രോദനങ്ങളാണ് നാം കേൾക്കുന്നത്. ഇപ്പോൾ ചാനലുകളിൽ മത്സരപൂർവം തെരഞ്ഞെടുത്തിരിക്കുന്ന കുറ്റകൃത്യങ്ങളെ സംബന്ധിച്ചുള്ള വിവരണങ്ങൾ, അതിൻ്റെ ഗുണവശങ്ങളുണ്ടാവാം, അതിൻ്റെ ദോഷഫലങ്ങളുമുണ്ടാകാം. പക്ഷേ ഈ ജീവിക്കുന്ന സമൂഹത്തിൻ്റെ ചിത്രമാണത്. അതൊരൊറ്റപ്പെട്ടതാണ് എന്ന നിലക്ക് അതിനെ അവഗണിക്കാൻ നമുക്ക് വയ്യ. ഈ സമൂഹത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന തിന്മകൾ, അതിനോടനുബന്ധമായ അക്രമങ്ങൾ, അതിലൂടെ ഉണ്ടാകുന്ന അസമാധാനം, അതിലൂടെയുണ്ടാകുന്ന ഭയം, ജീവിതത്തിൽ നിന്ന് എന്നെ ഒളിച്ചോടുന്ന തരത്തിലുള്ള മനുഷ്യനെ സ്വാധീനിക്കുന്ന ചിന്തകൾ, വളരെ വിലപിടിച്ച ജീവനെ ബലിയർപ്പിക്കാൻ തയ്യാറാകുന്ന, ആത്മഹത്യകൾ നടത്താൻ തയ്യാറാകുന്ന യുവാക്കൾ, ഒരു വ്യത്യസ്തമായ ഒരു ചിത്രം നമ്മുടെ മനസ്സുകളിൽ നാം ചിന്തക്ക് വിഷയീഭവിക്കണം.
നല്ലത് മാത്രം കണ്ട് ജീവിക്കുന്ന മനുഷ്യരുണ്ട്, ചീത്തയുടെ നടുവിൽ മാത്രം ജീവിക്കുന്ന ആളുകളുണ്ട്. ഇവിടെ നാം നിർവഹിക്കേണ്ട ബാധ്യതകളെ സംബന്ധിച്ച് ഓർമ്മപ്പെടുത്തുന്ന പ്രബോധനമാണ് മുജാഹിദ് പ്രസ്ഥാനം ഏതൊരു സന്ദർഭത്തിലും മുൻതൂക്കം കൊടുക്കാറുള്ളത്. നിങ്ങൾക്കറിയാം, ഇവിടെ ഒരു ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. ഇന്ത്യയുടെ ഭാവി നിർണയിക്കുന്ന ആരായിരിക്കണം അതിൻ്റെ ഭരണാധികാരികൾ, എങ്ങനെയായിരിക്കണം ഭരണകൂടം, എന്തെല്ലാം വാഗ്ദാനങ്ങളാണ് ജനങ്ങളുടെ മുന്നിൽ അവർക്ക് പറയാനുള്ളത്, ആരായിരിക്കണം സ്ഥാനാർത്ഥികൾ, ചൂട് പിടിച്ച ചർച്ചകൾ നടക്കുകയാണ്. അതിനിടയിൽ ഇസ്ലാം സമാധാനത്തിനുള്ള മതമാണ്, സമാധാനമാണ് ആഗ്രഹിക്കുന്നത് എന്ന് പറയാൻ ഒറ്റ കേൾവിയിൽ അത് ആകർഷണീയമാണോ? അത് ജനങ്ങൾ ഒരു കാലികമായി അതിനെ കാണുമോ ഈ പ്രമേയത്തെ? അവിടെയാണ് ഞാൻ ഊന്നൽ നൽകുന്നത്. സ്വാഭാവികമായി പുറത്ത് കേൾക്കുന്ന ശബ്ദങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മനുഷ്യ മനസ്സുകളെ സംസ്കരിച്ചെടുക്കുകയും മനസ്സിൽ സമാധാനമുണ്ടാക്കുന്ന ചിന്ത അവിടെ നിന്ന് തുടങ്ങുകയും വേണം. ഇവിടെ ആയിരം തവണ സമാധാനം പ്രസംഗിച്ചത് കൊണ്ടായില്ല, അതിനുവേണ്ടിയാണ് നിലക്കൊള്ളുന്നത് എന്ന് പറഞ്ഞത് കൊണ്ടായില്ല. സമാധാനത്തിൻ്റെ അടിസ്ഥാന ബീജം അത് തുടങ്ങേണ്ടത്, അത് സ്പന്ദിക്കേണ്ടത് മനുഷ്യ മനസ്സുകളിലാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ലോകത്തോടാണ് അറിയണമെന്ന് പറഞ്ഞത്, ഏതെങ്കിലും ഒരു ജനവിഭാഗത്തോടല്ല, ലോകത്തോട് ഖുർആൻ പറയുന്നു. ദൈവസ്മരണയിലൂടെ മാത്രമേ മനുഷ്യർക്ക് സമാധാനം, അവരുടെ ഹൃദയങ്ങൾക്ക് ശാന്തി ഉണ്ടാവുകയുള്ളൂ. ഒരു മനുഷ്യന്റെ മനസ്സിൽ ശാന്തി ഉണ്ടാകുമ്പോഴേ അയാൾക്ക് സ്വസ്ഥതയുണ്ടാവുകയുള്ളൂ. ആ സമാധാനമുള്ള വ്യക്തി ഉൾക്കൊള്ളുന്ന കുടുംബത്തിന് സമാധാനമുണ്ടാകണമെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികൾ അടങ്ങുന്ന കുടുംബമായിരിക്കണം. സമാധാനപൂർണമായ കുടുംബങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സമൂഹത്തെയാണ് വളർത്തിയെടുക്കേണ്ടത്. ആ അതിനാവശ്യമായിട്ടുള്ള ധർമ്മചിന്തയുണ്ടാക്കുന്ന, സൃഷ്ടാവിനെ കുറിച്ച് ചിന്തയുണ്ടാക്കുന്ന ഒരു സന്ദേശം ആർക്കാണ് സാധി ചെയ്യാൻ സാധിക്കുക? അതാണ് മത രംഗത്തുള്ള ധർമ്മം എന്ന് നാം തിരിച്ചറിയണം. ഒരു കാര്യവും കൂടി ഞാൻ പറയട്ടെ. ഇവിടെ തെരഞ്ഞെടുപ്പിന്റെ ബഹളത്തിലേക്ക് വരുന്നു, വാഗ്ദാനങ്ങളിലേക്ക് കടന്നു വരുന്നു.
ഇങ്ങനെ ഇതെല്ലാം നടക്കുമ്പോൾ ഇന്ത്യ എന്ന് പറയുന്ന പവിത്രമായ ഈ നാട്ടിൽ നിലനിൽക്കുന്ന ഒരു ഭരണഘടനയുണ്ട്. അത് നൽകുന്ന അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. അതിനെല്ലാം ഉൾക്കൊള്ളുന്ന മതേതരത്വം എന്ന് പറയുന്ന ഒരാശയമുണ്ട്. ഏതു മതത്തെ വിശ്വസിക്കുന്നതിനും ഉൾക്കൊള്ളുന്നതിനും നിരാകരിക്കുന്നതിനും ഉള്ള സ്വാതന്ത്ര്യം അംഗീകരിച്ചു കൊണ്ടുള്ള ഒരു ഭരണഘടന താലോലിച്ച് നാം വരുന്നു. ആ ഭരണഘടനയെ തള്ളിപ്പറയുന്നവർ ഇവിടെ ഇല്ലാത്തത് കൊണ്ടല്ല, ആ ഭരണഘടനയെ ഭേദഗതി ചെയ്യണം, എന്നിട്ട് അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് അതിനെ വ്യാഖ്യാനിക്കപ്പെടണം എന്നാഗ്രഹിക്കുന്നവരില്ലാത്തത് കൊണ്ടല്ല. നേരെ മറിച്ച് മുൻഗാമികൾ സ്വതന്ത്ര ഭാരതത്തിന്റെ ശേഷം, ഭാരതത്തിന്റെ സ്വാതന്ത്ര്യം നേടിയതിന് ശേഷമുള്ള ആദ്യകാല നേതാക്കൾ, പണ്ഡിതന്മാർ, ബുദ്ധിജീവികൾ, വളരെ സമുന്നതരായ വ്യക്തികൾ, എല്ലാ മതങ്ങളിലുമുള്ള വ്യക്തികൾ, വളരെ ഉന്നതരായ പണ്ഡിതന്മാർ, അവർ ചേർന്നുകൊണ്ട് ഇന്ത്യക്ക് പറ്റാവുന്ന, ഇന്ത്യയുടെ ഭാവിയിൽ ഇവിടെ വിവിധ മതങ്ങളും വിവിധ ദർശനങ്ങളും വിവിധ ഭാഷകളും വിവിധ ആചാര സമ്പ്രദായങ്ങളുമുള്ള ഒരു സമൂഹത്തിന്റെ ഭദ്രമായ നിലനിൽപ്പിന് അനിവാര്യമായ ഒരു ഭരണഘടനയുടെ നിർമ്മാണമാണ് നടക്കുന്നത്. എല്ലാ മതങ്ങൾക്കും ഇവിടെ സ്വാതന്ത്ര്യമുണ്ട്. ആ മതങ്ങളൊന്നുമില്ല എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യവുമുണ്ട്. ഇത് എത്ര കാലം നിൽക്കുമെന്നാണ് വിചാരിച്ചത്? ആ ഉണ്ടാക്കിയവർ തന്നെ ഇത്ര ദീർഘകാലം ഈ നിലക്കുള്ള പരിപൂർണമായ സ്വാതന്ത്ര്യത്തോടു കൂടെയുള്ള ഒരു ഭരണഘടന ഇവിടെ നിലനിൽക്കുമെന്ന് അവർ ആഗ്രഹിച്ചിരുന്നു, അവർ ആഗ്രഹിച്ചിരിക്കാം, പ്രതീക്ഷിച്ചിരുന്നോ എന്ന് സംശയമാണ്. ഒരു തൊട്ടളവ്, ഒരു ചുറ്റുവട്ടത്ത് വിവിധ മതങ്ങളിൽ വിശ്വസിക്കുന്നവർ, വിവിധ ജീവിത സമ്പ്രദായമുള്ളവർ, വിവിധ തരത്തിലുള്ള ആലോചനകളുള്ള ആളുകൾ, അതിൻ്റെ വിരോധികൾ എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു ഒരു സ്ഥലത്ത് അതിനടിസ്ഥാനമായി, നിലനിൽപ്പിന് അടിസ്ഥാനമായി ആ ഭരണഘടന ഇവിടെ നിർമ്മിക്കുകയും അത് പ്രാവർത്തി പ്രായോഗികമായി ഇവിടെ നിലനിൽക്കുകയും മനുഷ്യന്റെ മൗലികമായ മനുഷ്യ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുകയും ചെയ്തുകൊണ്ട് ഒരു മഹാ സംവിധാനം ഇന്ത്യ രാജ്യത്ത് നിലനിൽക്കുകയുണ്ടായി. ഒരുപക്ഷെ ലോകത്ത് തന്നെ ഇത്ര മാതൃകാപരമായി നിലനിൽക്കുന്ന ഒരു ഭരണഘടനയും ഒരു ഭരണ സമ്പ്രദായവുമില്ല. ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കപ്പെടണമെന്ന് ഇവിടെ പറയാറുണ്ട്. ഞാനൊരു കാര്യം KERALA NADVATHUL MUJAHIDEEN പ്രതിനിധീകരിച്ചുകൊണ്ട് തന്നെ അതിൻ്റെ കഴിഞ്ഞകാല സ്വാതന്ത്ര്യത്തിന് മുമ്പും അതിൻ്റെ ശേഷവുമുള്ള അതിൻ്റെ ചരിത്രത്തിലെ അതിലെ നേതാക്കളിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ച ഒരു സന്ദേശം ഈ ഇന്ത്യയിൽ ഇവിടെ മതേതരത്വവും ജനാധിപത്യവും ഇവിടെ നിലനിൽക്കണമെന്ന് തന്നെയാണ്.
ഒരിക്കലും മതത്തെ രാഷ്ട്രീയവൽക്കരിക്കരുത്. മത മതത്തെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് അതിനു വേണ്ടിയുള്ള ദുർവ്യാഖ്യാനങ്ങൾ ഇവിടെ ഉണ്ടാകരുത്. മതത്തിന്റെ പേരിലുണ്ടായി സങ്കുചിത വീക്ഷണങ്ങൾ വളർത്തി തീവ്രവാദപരമായ സമീപനങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ചിന്തയിലേക്ക് മതവിശ്വാസികളെ നയിക്കരുത്. അതാണ് ഇവിടെ സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും സന്ദേശം ഉറക്കെ പറഞ്ഞുകൊണ്ട് ഈ സമൂഹത്തിൽ നിലയുറപ്പിച്ച, കാലുറപ്പിച്ച ഒരു മഹാപ്രസ്ഥാനമാണ് മുജാഹിദ് പ്രസ്ഥാനം. ഇവിടെ ഞങ്ങൾക്ക് ഈ ഈ കാലഘട്ടത്തിൽ പറയാനുള്ളത്, മതത്തിന്റെ പേരിൽ അവകാശവാദം ഉന്നയിക്കുന്നവരുണ്ട്, പ്രാതിനിധ്യം അവകാശപ്പെടുന്നവരുണ്ട്, അവകാശങ്ങൾ ഉന്നയിക്കുന്നവരുണ്ട്. എല്ലാം ശരിയാണ്. പക്ഷേ അവിടെയെല്ലാം വിഭാഗീയതയെ വളർത്തുകയും പരസ്പരം ശത്രുക്കളാക്കി കാണുകയും അവരെക്കെല്ലാം പരസ്പരം ഏറ്റുമുട്ടലുകളിലേക്ക് ക്ഷണിക്കുകയും ഒരു തീവ്രവാദപരമായ സമീപനത്തിലേക്ക് അറിയാതെ കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരു ചിന്ത ലോകത്ത് എല്ലാ മതവിഭാഗങ്ങളെയും രാഷ്ട്രീയ വിഭാഗങ്ങളെയും എല്ലാം സ്വാധീനിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ തീവ്രത ചിലപ്പോൾ ഭീകരമായി രംഗത്ത് വരികയും എല്ലാവരും കൂടി അതിനെ അടിച്ചമർത്തുകയും ചെയ്യുകയാണ്. ഒരു കാര്യം ഞങ്ങൾ ഓർമ്മിപ്പിക്കട്ടെ, ഇവിടെയുള്ള രാഷ്ട്രീയ നേതാക്കളല്ല ഈ പവിത്രമായ മതേതരത്വം എന്ന് പറയുന്ന ഇന്ന് ഇവിടെ നിലവിലില്ല. മതേതരത്വം എന്ന് ഞാൻ പറയുന്നത് ഏതെങ്കിലും ഒരു ഭൗതിക വീക്ഷണത്തെയും കാഴ്ചപ്പാടിനെയുമല്ല. മഹാനായ പ്രവാചകൻ മക്കയിൽ തൻ്റെ ആദർശ പ്രബോധനത്തിന് സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടപ്പോൾ, തൻ്റെ ജീവൻ തന്നെ അപ അപകടത്തിലായപ്പോൾ, തൻ്റെ അനുയായികൾ ആ വിശ്വാസം ഉൾക്കൊണ്ടതിൻ്റെ പേരിൽ അവർ പീഡിപ്പിക്കപ്പെട്ടപ്പോൾ, അവർ നിസ്സഹകരിക്കപ്പെട്ടപ്പോൾ, അവർ നാടുകടത്തപ്പെട്ടപ്പോൾ, അവരുടെ ജീവിതം ഇഞ്ചിഞ്ചായി അവർ പരീക്ഷണത്തിന് വിധേയമായപ്പോൾ വിവിധ രാജ്യങ്ങളിലേക്ക് ഹിജറ പോകാൻ, പലായനം ചെയ്യാൻ പ്രവാചകൻ നിർദ്ദേശം നൽകുകയുണ്ടായി. പല ഭാഗങ്ങളിലേക്കും അവർ പോയി. പ്രവാചകൻ തന്നെ അങ്ങകലെ നാനൂറിലധികം കിലോമീറ്റർ അപ്പുറമുള്ള മദീനയിലേക്ക്, യസ്രിബിലേക്ക് അദ്ദേഹം പലായനം ചെയ്തു. നിങ്ങൾ ഓർക്കണം, മക്കയിലില്ലാത്ത ഒരു അഭിപ്രായ സ്വാതന്ത്ര്യം, മത സ്വാതന്ത്ര്യം, ആദർശം പറയാനുള്ള സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യമാണ് എനിക്ക് ലഭിക്കേണ്ടത്. അതുള്ള സ്ഥലത്തേക്കാണ് ഞാൻ പോകുന്നത്. മദീനയിൽ ചെന്നപ്പോൾ അവിടെയുള്ള ജൂത ക്രൈസ്തവ പുരോഹിത വർഗവും അവരുടെ കുടുംബ സംവിധാനങ്ങളും വളരെ പ്രാകൃതമായ രക്തപ്പകയിൽ നിൽക്കുന്ന സമൂഹങ്ങളുമായിരുന്നു. അതിൻ്റെ ഇടയിലേക്ക് സമാധാനത്തിൻ്റെ സന്ദേശവുമായിട്ടാണ് പ്രവാചകൻ അങ്ങോട്ട് കടന്നു വന്നത്. വിശ്വാസരംഗത്ത് അവർ ശത്രുക്കളായിരുന്നു, വിശ്വാസരംഗത്ത് വിരോധികളായിരുന്നു.
പക്ഷേ ആ പ്രവാചകൻ അവിടെയുള്ള സമുന്നതരായ ഗോത്രങ്ങളുടെ നേതാക്കളെ, ജൂത ക്രൈസ്തവ സമൂഹത്തിലെ നേതാക്കളെ, ബനു നദീർ, ബനു ഖുറൈള, ബനു കൈനുക്ക തുടങ്ങിയിട്ടുള്ള പ്രസിദ്ധമായ ഗോത്രത്തലവന്മാരെ വിളിച്ചു വരുത്തിക്കൊണ്ട് ഈ ആദർശ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള ഒരു സന്ധിയിൽ ഒപ്പിടാൻ വേണ്ടി പ്രേരിപ്പിക്കുകയാണ് ചെയ്തത്. ഒരു നാട്ടിൽ തൻ്റെ വിശ്വാസം പ്രഖ്യാപിക്കാൻ, അത് ആചരിക്കാൻ, അത് പ്രബോധനം ചെയ്യാൻ അതിനു വേണ്ടിയുള്ള സ്വാതന്ത്ര്യം വേണം. അതില്ലെന്ന് പറയാൻ, അതിനെ നിഷേധിക്കാൻ അതിനുമുള്ള സ്വാതന്ത്ര്യം വേണം. ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രവർത്തിച്ച ആ മാതൃക കാണിച്ചു തന്ന പ്രവാചകന്റെ ആ പ്രബോധന ശൈലി ലോകത്തെവിടെയും മാതൃകാപരമായി നിലനിർത്തണം. മതം സ്വീകരിക്കാൻ മാത്രമല്ല അള്ളാഹു സ്വാതന്ത്ര്യം നൽകിയത്, സ്വീകരിക്കാതിരിക്കാനും സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. ഇമ്മാ ശാക്കിറൻ വ ഇമ്മാ കഫൂറ. ദൈവികമായ പരീക്ഷണം ഇവിടെയുള്ളത് ദൈവത്തിനെ നന്ദി കാണിച്ചുകൊണ്ട് ജീവിക്കുമോ, അതല്ല ദൈവത്തിനെ നിരാകരിച്ചുകൊണ്ട് കൃതജ്ഞനായി നന്ദി കെട്ടവനായി ജീവിക്കുമോ എന്ന് പരീക്ഷിക്കാനാണ്. ആ പരീക്ഷണം സ്വതന്ത്രമായിരിക്കണം. അതിനാണ് ദൈവത്തെ ധിക്കരിക്കാൻ നിഷേധിക്കാനുള്ള ശക്തിയും കഴിവും സാഹചര്യങ്ങളും ദൈവികമായി തന്നെ ലഭിക്കുന്നത്. നിങ്ങൾ നോക്കൂ, ദൈവികമായി ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ ഒരിക്കലും പക്ഷപാതപരമല്ല. ദൈവത്തെ നിഷേധിക്കാനുള്ള കഴിവ് കൊടുക്കുന്നു, ദൈവത്തെ അംഗീകരിക്കാനുള്ള സ്വാതന്ത്ര്യവും നൽകുന്നു. ഈ ഒരു വിശാലമായ താല്പര്യം തന്നെയാണ് ആ ആദർശ പ്രബോധന രംഗത്ത് നാം സ്വീകരിക്കേണ്ടത്. ഞാൻ എൻ്റെ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. ഒരു കാര്യം മുജാഹിദ് പ്രസ്ഥാനം സമൂഹത്തിന്റെ മുന്നിൽ പറയുന്നു. രാഷ്ട്രീയക്കാരും അതുപോലെ തന്നെ ഭൗതികമായ സംഘടനാ നേതാക്കന്മാരും ഭരണകൂടത്തിലെ നേതാക്കന്മാരും എല്ലാവരും പറയുന്നതിനേക്കാൾ മതത്തിന്റെ രംഗ മത രംഗത്ത് പ്രബോധകരായി നിൽക്കുന്ന എല്ലാ മതവിഭാഗത്തിലുമുള്ള ആളുകൾ കൂട്ടായി ഒരു പ്രതിജ്ഞയെടുത്തുകൊണ്ട് സമൂഹത്തെ ബോധവൽക്കരിക്കണം. ഈ മതേതരത്വം ഇവിടെ നിലനിൽക്കണം. ആ ശക്തമായ പ്രബോധനം ഓരോ മതവിശ്വാസികളുടെ ഇടയിലും മതപ്രബോധകരതുണ്ടാക്കണം. എല്ലാ മതങ്ങൾക്കും ഇവിടെ വിശ്വസിക്കാനും ജീവിക്കാൻ സ്വാ ആചരിക്കാനും ആ സ്വാതന്ത്ര്യം ഇവിടെ നിലനിൽക്കണമെന്ന് ഒരു രാഷ്ട്രീയ ഭരണകൂട നേതാവിനേക്കാൾ മനുഷ്യ മനസ്സിന് സ്വാധീനം ചെലുത്താൻ സാധിക്കുക മത പണ്ഡിതന്മാർക്കും മത പ്രബോധനം നടത്തുന്നവർക്കുമാണ്. എല്ലാ മതത്തിലുമുള്ള ആളുകൾ, ആ രംഗത്ത് മതത്തിന്റെ നേതൃത്വത്തിലുള്ള ആളുകൾ ഒരു കൂട്ടായ്മയുണ്ടാകണം. മതസ്വാതന്ത്ര്യം ഇവിടെ നിലനിൽക്കുന്നതിന് വേണ്ടിയുള്ള രാഷ്ട്രീയ കാലാവസ്ഥ ഇവിടെ നിലനിൽക്കേണ്ടതാണ്. വളരെ വിശാല കാഴ്ചപ്പാടോടുകൂടെ നമ്മുടെ മുൻഗാമികൾ ഉണ്ടാക്കിയ ഭരണഘടന ഇവിടെ സംരക്ഷിക്കപ്പെടണം. അതിന് പ്രാമുഖ്യം നൽകുന്ന ഭരണകൂടം ഇവിടെ ഉണ്ടാകണം. ആ ഭരണകൂടം ഉണ്ടാകണമെങ്കിൽ ഈ നിലക്കുള്ള വീക്ഷണമായിരിക്കണം ഉണ്ടാകേണ്ടത്. ഏതിന് ഇവിടെ സമാധാനപരമായ ഒരു അന്തരീക്ഷം ഉണ്ടാകണം. ആ സമാധാനം ഇവിടെ മതദർശനങ്ങളിലൂടെ ലഭിക്കണം. എന്ത് പ്രക്ഷുബ്ധമായ അവസരത്തിലും മതത്തിന്റെ പ്രബോധനം ചെയ്യുന്ന ആളുകളുടെ ബാധ്യത ആ അക്രമ എണ്ണയൊഴിക്കലല്ല, ആ അനീതിക്ക് എണ്ണയൊഴിക്കലല്ല, അതിനെ കത്തിക്കലല്ല, നേരെ മറിച്ച് സമാധാനത്തിന്റെ സന്ദേശവുമായി അവർ രംഗത്ത് വരണം. ഇവിടെ എല്ലാ തീവ്രവാദങ്ങൾക്കും എതിരാണ് മുജാഹിദ് പ്രസ്ഥാനം. ദൃഢമായ വിശ്വാസങ്ങൾക്കല്ല, ദൃഢമായ യൂഖിനൂൻ എന്ന് ഖുർആനിൽ പറയുന്ന ദൃഢമായ വിശ്വാസം സമൂഹത്തിനുണ്ടാകണം. തൗഹീദിൽ അടിയുറച്ച് വിശ്വസിക്കണം. പക്ഷേ അതൊരു തീവ്ര വികാരം, മറ്റുള്ളവന്റെ അവകാശങ്ങളെ വെട്ടിമുറിക്കാനുള്ള ആഗ്രഹവുമായി അതിനെ പരിധി ലംഘിക്കാൻ പാടില്ല. തീവ്രവാദ നിങ്ങൾ നോക്കൂ, ഒരു ഉമ്മത്തുൻ വസത്താണ് മുസ്ലിങ്ങൾ, ഒരു മധ്യമ സമൂഹമാണ്. രണ്ടറ്റങ്ങളിലേക്കും അവർ പോകുന്നില്ല, നിഷ്ക്രിയരായി നിൽക്കുന്നില്ല, അക്രമത്തിന്റെ മാർഗത്തിലേക്ക് അതിർത്തി വിട്ട് അവർ കടക്കുകയില്ല. മധ്യവർത്തികളായി നടുവിൽ നിന്നുകൊണ്ട് സമാധാനത്തിന് വേണ്ടിയുള്ള ദൗത്യം അവർ നിർവഹിക്കണം. മത വിശ്വാസരംഗത്തും ആചാരരംഗത്തുമടക്കം സംസ്കരിക്കപ്പെടാത്ത തീവ്രതയുണ്ടായിക്കൂടാ. ആ ഒലിവ് അടിസ്ഥാനപരമായി വളരെ ശക്തമായി എതിർക്കപ്പെടേണ്ടതാണ്. പ്രവാചകൻ അത് പഠിപ്പിച്ചതാണ്. ആ നിലക്കുള്ള തീവ്രതക്കെതിരിൽ എല്ലാ ഭൗതികമായ ആസ്വാദനങ്ങളും നിർത്തിവെച്ചുകൊണ്ട് മതവിശ്വാസങ്ങളും മത ആചാരങ്ങളിലും ഞാൻ തൂങ്ങി നിൽക്കും, അതിൽ മാത്രം മുഴുകി നിൽക്കും എൻ്റെ ജീവിതാന്ത്യം വരെ എന്ന് പ്രതിജ്ഞ ചെയ്തു പോകുന്നവരെ തിരിച്ചു വിളിച്ചുകൊണ്ട് നിങ്ങൾ എൻ്റെ സമുദായത്തിൽപ്പെട്ടവരല്ല, ഇങ്ങനെയുള്ള ഒരു തീവ്ര ചിന്തയുമായി പോകുന്നവർ ഞാൻ ജീവിച്ചതുപോലെ ഈ സമൂഹത്തിൽ ജീവിക്കുക. ഇവിടെ ഞാൻ ഒരു കുടുംബജീവിതം നയിക്കുന്നു, ആ കുടുംബജീവിതത്തിൽ നിന്ന് ഒളിച്ചു പോകുന്നവൻ എന്നിൽപ്പെട്ടവനല്ല. ഞാൻ ദൈവത്തെ ആരാധിക്കുന്നു, അതിനെ ഉറക്കമൊഴിയുന്നു, ഞാൻ ഉണർന്നിരിക്കുന്ന സന്ദർഭങ്ങളുമുണ്ട്. തീവ്രമായ വികാരങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ നിങ്ങൾ സ്വീകരിക്കരുത്, അതെൻ്റെ ചര്യയിൽപ്പെട്ടതല്ല എന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നു. ഞാനിവിടെ സൂചിപ്പിക്കുന്നത് മതരംഗത്തുള്ള തീവ്രമായ ചിന്തകളും സമീപനങ്ങളും എല്ലാ രംഗത്തും അപകടകരമാണ്. അത് നമുക്ക് പ്രകടമായി ചില ഉദാഹരണങ്ങളുടെ ജീവിതത്തിൽ കാണാൻ കഴിയും. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇവിടെ പക്വമായി ഒരു സമൂഹത്തിന് നേതൃത്വം നൽകുന്ന മാതൃകാപരമായ പ്രമേയങ്ങൾ സമൂഹത്തിൽ അവതരിപ്പിച്ചുകൊണ്ട് നിരന്തരമായി പ്രബോധനം നിർവഹിക്കുന്ന ഒരു മഹത്തായ പ്രസ്ഥാനം എന്നുള്ള നിലക്ക് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ കഴിഞ്ഞകാല ചരിത്രവും അതിൻ്റെ വർത്തമാനകാല ചരിത്രവും നാം ഭാവിയിലേക്ക് അതിനെ മാറ്റം വരുത്താതെ നിലനിർത്തണം എന്നെല്ലാവരെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് സമാധാനം മനസ്സിൽ നിന്ന് ആരംഭിക്കണം. അത് ദൈവസ്മരണയിലൂടെ ഉണ്ടാവുകയുള്ളൂ. സൃഷ്ടാവും സൃഷ്ടികളും ആ രണ്ടേ ഇവിടെയുള്ളൂ. സൃഷ്ടാവിനെ മനസ്സിൽ കരുതി സൃഷ്ടാവിൻ്റെ തൃപ്തിക്ക് വേണ്ടിയുള്ള വിശ്വാസവും ആചാരങ്ങളും അനുഷ്ഠിച്ചുകൊണ്ട് സൃഷ്ടികളോടെല്ലാം സമാധാനപരമായ സമീപനം സ്വീകരിച്ചുകൊണ്ട് വിശാലമായ സഹിഷ്ണുതയോടുകൂടെ മതപ്രബോധന രംഗത്ത് നിലനിൽക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.